പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിലാമീൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയമങ്ങളും പരിശുദ്ധ മാതാവിനെ സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്ന് മണി ജപം ആരംഭിക്കാം പരിശുദ്ധ ദേവുമാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവേ എളിയവരും നന്ദിയറ്റാവികളും മാ ഞങ്ങൾ നിസീമ പ്രധാനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനന്തമായതെയിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ദേവമാതാവിന്റെ സ്തുതിക്കായ ജോമാല അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ വിശ്വാസ പ്രമാണം ആകാശത്തിന്റെ ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പശുമാവിനാ ഗർഭസ്ഥനായിരുന്നു കാലത്ത് പീടവത്സവച്ച് കുരുത്തിരിക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാട് ഉയർത്തു സർവത്തിലേക്ക് എഴുന്നള്ളി സർവശക്തി പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ഇരിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുനന്മാരുടെ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ അങ്ങടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമി അന്ന് വേണ്ടുന്ന ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചോളണമേ ആമേൻ പിതാവായ ദൈവത്തിൻ്റെ മകളായിരിക്കുന്ന പരിശുദ്ധം അറിയമേ ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യം ഫലം ചെയ്യുന്നതിന് അങ്ങേതിരിക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ നിറഞ്ഞി ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ മരണ സമയത്തും പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്നവർ ശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യം ഉണ്ടായി വളരുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അംഗിയുടെ കൂടെ സ്ത്രീകളിലങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ ഇമ്രാന്റെ അമ്മേ ഭാവിയുടെ ഞങ്ങൾക്ക് വേണ്ടി പോഴു ഞങ്ങളുടെ മരണ സമയത്തും അപേക്ഷിച്ചോളമേ ആമീൻ പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധ അറിയമേ ഞങ്ങളിൽ ദൈവസ്നേഹം എന്ന പുണ്യം ഉണ്ടായി വർത്തിക്കുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അംഗിയുടെ കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അപേക്ഷിച്ചും ഇപ്പോഴും ഇപ്പോഴും നയിക്കുവാൻ പ്രകാശത്തിന്റെ ദ്വി ഒന്നാം ദിവരഹസ്യം നമ്മുടെ കർത്താവ് ഈശോ വിശുഖാതന്റെ പരസ്യ ജീവിതത്തിന്റെ ആരംഭത്തിൽ സകല നീതിയും പൂർത്തിയാകുന്നതിന് വേണ്ടി ജോർദാനിൽ വെച്ച് യോഹനാനിൽ നിന്നും മാം ദീസ സ്വീകരിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങളുടെ രാജ്യം വരണമേ അങ്ങടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലോ ആകണമേ ഇന്ന് വേണ്ടുന്ന ആഹാരം നീ ഞങ്ങൾക്ക് തേടണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു ആമീൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങിയുടെ കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു വിശുദ്ധമറിയമ്മയുമാൻ്റെ മറിയമേ പാവ ഇളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും കൂടെ പേക്ഷിച്ചു കൊള്ളണമേ ആമീൻ നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി കർത്താവങ്ങിയുടെ കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു വിശുദ്ധമറിയമ്മേ നുൻ്റെ അമ്മേ പാവിളായ ഇളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ പറഞ്ഞ സമയത്തും നൊമ്പ്രാനോട് അപേക്ഷിച്ചോളണമേ ആമീൻ നന്മ നിറഞ്ഞ മറിയമ്മയെ സ്വസ്ഥി ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉത്തരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു വിശുദ്ധ മറിയമ്മേ നുമ്പ്രാൻ്റെ അമ്മേ പാവ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ പറഞ്ഞ സമയത്തും നൊമ്പ്രാനോട് അപേക്ഷിച്ചോളണമേ ആമീൻ നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പോലും ഞങ്ങളുടെ മരണ സമയത്തും മറിയമ്മേ സ്വസ്തി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമ്മ തൊമ്പുവാൻ്റെ അമ്മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി പോലും ഞങ്ങളുടെ മരണ സമയത്തും തുമ്പോട് അപേക്ഷിച്ചു സ്വസ്തി കർത്താവ് അങ്ങിയുടെ കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ വിവരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തുമരാനോട് അപേക്ഷിച്ചു മീൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി കൂടെ അംഗിയുടെ അങ്ങ് സ്ത്രീകളിലങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു

പുത്രനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഓ ഞങ്ങളുടെ ൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ മക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി രണ്ടാം തിരിച്ചു നമ്മുടെ കർത്താവ് ഈശോ കാനായി കല്യാണം വിരുന്നിൽ വെച്ച് മാതാവിന്റെ മാധ്യസ്ഥ വഴി വെള്ളം മീഞ്ഞാക്കി പകർത്തി തന്റെ മഹത്വം വെളിപ്പെടുത്തുകയും ശിഷ്യ വിശ്വാസത്തിലേക്ക് നയിക്കുകയും ചെയ്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമി ആകണമേടുന്ന ആഹാരം നീങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിട് ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകളിലും അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മറിയമേ നിറഞ്ഞ ിയുടെ കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങാൻ ആവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ മരണസമയത്തും

ആമീൻ പുത്രനും സ്തുതി പോലെ ഇപ്പോഴും എപ്പോഴും ഓ ഞങ്ങളുടെ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപംമാലിമേ മൂന്നാം തിസ്യം നമ്മുടെ കർത്താവി ശിവദേവരാജ്യത്തിന്റെ ആഗമനം പ്രഖ്യാപിച്ചുകൊണ്ട് മാനസാന്തരപ്പെട്ട സുവിശേഷത്തിൽ വിശ്വസിക്കാൻ ആഹ്വാനം ചെയ്തുവെന്ന് ധ്യാനിക്കുക ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ ഇന്ന് വേണ്ടുന്ന ആഹാരം തരണമേ ഞങ്ങളോട് തെറ്റി ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ ഞങ്ങളെ പോകണമേ ആമേ

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കൂടെ സ്ത്രീകളിൽ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ മരണ സമയത്തും കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിലങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കൂടെ സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നുള്ള ആ മരണ സമയത്തും സ്ത്രീകളിലങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു കൂടെ സ്ത്രീകളിലങ്ങ് അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു വേണ്ടി പോലും ഞങ്ങളുടെ മരണസമയത്തും നന്മ നിറഞ്ഞ സ്വസ്തി യുടെ കൂടെ സ്ത്രീകളിൽ സ്ത്രീകൾ അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ ഞങ്ങൾക്ക് വേണ്ടി പോലും ഞങ്ങളുടെ മരണ സമയത്തും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാലരാജ്ഞിയും നാലാം തിരസ്യം നമ്മുടെ ഭർത്താവീശവും വിശ്വാദോർ മലമുകളിൽ വച്ച് രൂപാന്തരപ്പെടുകയും അവിടുത്തെ ദൈവികമായ മഹത്വം ദർശിക്കുകയും ചെയ്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ലാ ഞങ്ങളുടെ പിതാവേ അങ്ങടെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങടെ തിരുമനസ് ഉൾപ്പെടുത്തരുതേ രക്ഷിച്ചു സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കൂടെ സ്ത്രീകളുടെ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു വേണ്ടി ഞങ്ങളുടെ മരണ സമയത്തും

വേണ്ടി സമയത്തും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ും കൂടെ സ്ത്രീകളിൽ സ്ത്രീകളിലും അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായി ഈശോ മറിയമേ വേണ്ടി സമയത്തും നന്മ നിറഞ്ഞ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ സ്ത്രീകളിലങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ നന്മ നിറഞ്ഞ സ്വസ്തി അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ മരണ സമയത്തും നന്മ നിറഞ്ഞ നിറഞ്ഞി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങയുടെ ഉദരത്തിൽ ഫലമായി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പക്ഷു

പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഓ ഞങ്ങളുടെ ഭാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അഞ്ചാം തിരഹ്യം നമ്മുടെ ഭർത്താവ് ഈശോ വിശു ജീവനും സ്നേഹവും പകർന്നു മനുഷ്യ മക്കളോട് കൂടി അന്ന് വസിക്കുവാൻ വേണ്ടി അന്ത്യത്താഴവേളയിൽ വിശുദ്ധ കുർബാന സ്ഥാപിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്തനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിലാകണമേ അന്ന് വേണ്ടം തരണമേ ഞങ്ങളോട് തെറ്റി ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുതേന്മേ ഞങ്ങളെ രക്ഷിച്ചു പോണമേ ആമേ നന്മ മറിയമേ സ്വസ്തി ഭർത്താവങ്ങിയുടെ കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ ഞങ്ങൾക്ക് വേണ്ടി പോഴു ഞങ്ങളുടെ മരണ സമയത്തും സ്വസ്തി ഭർത്താവങ്ങിയുടെ കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു വിശുദ്ധമറിയമ്മേ തുമ്പ്രാൻഡിയമ്മേ പാവയുള്ള ആ ഞങ്ങൾക്ക് വേണ്ടി പോഴു ഞങ്ങളുടെ മരണ സമയത്തും നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും അപേക്ഷിച്ചു നന്മ നിറഞ്ഞ സ്വസ്തി മറിയമ്മിയുടെ കൂടെ സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു

കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിലങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളുടെ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി ശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പാവീളാങ്ങൾക്ക് വേണ്ടി പോഴു ഞങ്ങളുടെ മരണ സമയത്തും തുമുരാൻ കൂടെ അപേക്ഷിച്ച് ഓണമേ ആമീൻ സ്വസ്ഥി ഭർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തൊമ്പുരാനൂടെ അപേക്ഷിച്ചു ഓണമേ ആമീൻ മറിയമ്മേ സ്വസ് ഭർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അമ്മേ പാവീളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തൊമ്പരാനോട് അപേക്ഷിച്ച് ആമേൻ നന്മ നിറഞ്ഞ മറിയമ്മയും സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പാവീളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തൊമ്പ്രാനോട് അപേക്ഷിച്ച് ഓണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനെ സ്തുതി അതിലെ പോലെ ഇപ്പോഴും ഇപ്പോഴും ഓൻ റീച്ചോയെ ഞങ്ങളുടെ ഭാവങ്ങൾ ക്ഷമിക്കണമേ നരവജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ജപമാല സമർപ്പണം മുഖ്യത്വത്തിനായ വിശദം മാർ ദേവദൂന്മാരായോഹനെ ഞങ്ങളുടെ പിതാവായ മാർത്തോമ ഞങ്ങൾ വലിയ വായുളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോട് കൂടെ ഒന്നായി ചേർത്തോ പരിശുദ്ധ ദേവി മാതാവിൻ്റെ തൃപാത്രങ്ങൾ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ വിശ്വായെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ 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 കേൾക്കണമേ കർത്താവണമേ വിശ്വായനായ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പൂരോ രക്ഷനായ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധ ദ്രീത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ

അത്യന്ത വിരക്തിയായ മാതാവേക്കിപേക്ഷിക്കണമേ കളകറ്റേണ്ടി കന്യാത്വത്തിന് ഭംഗം വരാത്തേ സ്നേഹത്തിന് ഏറ്റവും യോഗ്യായ മാതാവേക്ക് അത്ഭുതത്തിന്റെ വിഷയമായ മാതാവേ നമുക്ക് ഉപേക്ഷിക്കണമേ സതുപദേശത്തിന്റെ മാതാവേ നമുക്ക് ഉപേക്ഷിക്കണമേ സൃഷ്ടാവിന്റെ മാതാവേ നമുക്ക് രക്ഷകന്റെ മാതാവേ നമുക്ക്

ഏറ്റവും വിശ്വസ്തയായ കന്യേക്കൊണ്ട് ദിവ്യത്തിന്റെ സിംഹാസനമേക്കൊണ്ട് ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേ കാരണമേക്ഷിക്കണമേ ആത്മജ്ഞാനപൂരിത പാത്രമേക്ഷിക്കണമേ ബഹുമാനത്തിന്റെ പാത്രമേ

രോഗികളുടെ ആരോഗ്യമേ നമുക്ക് പാവുകളുടെ സങ്കേതമേ നമുക്ക് കുടിയേറ്റക്കാരുടെ സ്വാതന്ത്ര്യമേ നമുക്ക് പീഡിതരുടെ ആശ്വാസമേണ്ടി ഉപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമേ നമുക്ക് മാലാഖമാരുടെ രാജ്ഞി പൂർവ്വപിതാക്കന്മാരുടെ രാജ്ഞി ദീർഘദർശികളുടെ രാജ്ഞിമേ സ്ലിഹന്മാരുടെ രാജ്ഞി

ലോകത്തിന്റെ ഭാവങ്ങൾ നീക്കുന്ന ഞങ്ങളുടെ ഞങ്ങളുടെ ക്ഷമിക്കണമേ നീക്കുന്ന നീക്കുന്ന ഞങ്ങളെ അനുഗ്രഹിക്കണമേ സർവേശ്വരന്റെ പുണ്യപൂർണ്ണയായ മാതാവേ ഇതാ ഞങ്ങൾ നിന്ന് ലഭ്യം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യകാ മാതാവേ സകലാവത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ മിശികായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണുകിടക്കുന്ന കുടുംബത്തെ എതിർക്കാൻ പാർത്ത് നിത്യേന പരിസ്ഥിതമറിയത്തിൻ്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെ ഉദ്രവിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ ഭർത്താവ് ഈശോ മിശികയുടെ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ചു തന്നറമേ ആമീൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞി കർണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവിനും ആതിരും ശരണമേ സ്വസ്തി ഹവായുടെ പുറന്തള്ളപ്പെട്ട മക്കളാ ഞങ്ങൾ അങ്ങേയപ്പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേപ്പക്കൽ ഞങ്ങൾ നടുവേർപ്പെടുന്നു ആകെയും ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കരുണികളെ കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ ഈ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രീത ഫലമായ ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും ആതിരവ് നിറഞ്ഞ കന്യകാമറിയമേ ആ മീൻ ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്കും ഞങ്ങൾ യോഗരാവുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനു നിത്യനുമായ സർവേശ്വര ഭാഗ്യവതിയായ മൃഗത്തിൻ്റെ ആത്മാവും ശരീരവും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹത്താൽ അങ്ങ് ദിവത്രയോഗ്യമായ പീഠമായിരിപ്പാൻ ആദ്യം അങ്ങ് നിശ്ചയിച്ചുവല്ലോ ആ ദിവതാവിനെ നിലച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകലാപത്തുകളിൽ നിത്യമനത്തിൽ നിന്ന് രക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും

നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു അവധിച്ച മാതാവേ എൻറെ അമ്മേ എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടേ ആമീ